9 മണി മുതൽ രാത്രി 12 മണി വരെ ഇത് ഓപ്പൺ ആയിരിക്കും. ഇന്ന് മുതൽ ശനിയാഴ്ച വരെ രാത്രി 12 മണി വരെ ഇവിടെ ഓപ്പൺ ആയിരിക്കും.
ഓക്കെ, വയനാട് ദുരിതാശ്വാസ ക്യാമ്പിലേക്കുള്ള കളക്ഷൻ പോയിന്റിലാണ് ഞാൻ നിൽക്കുന്നത്. അപ്പോൾ ആ വ്യാപാരി വ്യവസായി യൂണിറ്റിലെ മെമ്പേഴ്സാണ് ഇത്രയും പേര്. ഓക്കെ, അപ്പോൾ നമുക്ക് മെയിനായിട്ടും ഒരു ഇക്കാരുടെ ഡീറ്റെയിൽസ് ഒക്കെ ചോദിക്കാം. അപ്പോൾ നമുക്ക് ഈ ഒരു കളക്ഷൻ പോയിന്റിനെ പറ്റി ഡീറ്റെയിൽ ആയിട്ടൊന്ന് പറയോ, എന്താണ് നമ്മുടെ ഇതിന്റെ ഒരു ഉദ്ദേശം?
അതായത് ഞങ്ങൾ വ്യാപാരി വ്യവസായി ഈഞ്ചക്കൽ ബൈപ്പാസ് യൂണിറ്റാണ്.
ഓക്കെ,
ഞങ്ങളുടെ കീഴിൽ ഏകദേശം 250ഓളം സ്ഥാപനങ്ങളുണ്ട്. ഞങ്ങളെല്ലാവരും വ്യാപാരികളാണ്. അതായത് ഓരോ ഓരോ സ്ഥാപനങ്ങൾ നടത്തുന്ന വ്യാപാരികളാണ്. അതിൽ എല്ലാ തരത്തിലുള്ള വ്യാപാര സ്ഥാപനങ്ങളും നമുക്കുണ്ട്.
വ്യാപാരികളാ. ഓക്കെ,
ഈ ഒരു വയനാട് ഈ ദുരന്തവുമായിട്ട് ബന്ധപ്പെട്ട് ഞങ്ങൾ ഉദ്ദേശിക്കുന്നത് വെച്ച് കഴിഞ്ഞാൽ കുറച്ച് അവരുടെ പിന്നെ ദുരിതാശ്വാസ പ്രവർത്തനങ്ങൾക്കായി കുറച്ച് സാധനങ്ങൾ, ആവശ്യ സാധനങ്ങൾ കളക്ട് ചെയ്ത് കൊണ്ട് നേരിട്ട് കൈകളിൽ എത്തിക്കാം എന്നുള്ളൊരു പിന്നെ പ്ലാനോട് കൂടി ഞങ്ങൾ സജീവമായിട്ട് ഇന്ന് ഈഞ്ചക്കൽ ജംഗ്ഷനിൽ ഇന്ന് രാവിലെ മുതൽ തന്നെ കളക്ഷൻ പോയിന്റ് എന്ന് പറയുന്ന രീതിയിൽ ബാനറൊക്കെ വെച്ചിട്ട് നമ്മൾ ഈ ഒരു പരിപാടി ആരംഭിച്ചിട്ടുണ്ട്.
ആ
നല്ലവരായിട്ടുള്ള എല്ലാ നാട്ടുകാർക്കും ഏത് സമയത്തും എത്ര ക്വാണ്ടിറ്റി വേണമെങ്കിലും കൊണ്ടു തന്നാൽ ഞങ്ങൾ കൊണ്ടുപോകാനുള്ള സൗകര്യം ഞങ്ങൾ ഒരുക്കുകയും കൊണ്ടുപോവുകയും എല്ലാം ചെയ്യും. ഈ വരുന്ന 2 ദിവസങ്ങളിൽ രാവിലെ 9:30 മുതൽ രാത്രി 12 മണി വരെ സജീവമായിട്ട് ഈ ക്യാമ്പ് ഈഞ്ചക്കൽ ജംഗ്ഷൻ്റെ സെൻറ്ററിൽ തന്നെയാണ്.
ഓക്കെ ഓക്കെ ഓക്കെ.
അപ്പോൾ അതിനുള്ള സംവിധാനമുണ്ട്.
ജംഗ്ഷൻ നമുക്ക് നോക്കിക്കഴിഞ്ഞ് കഴിഞ്ഞാൽ പാലത്തിന്റെ പണി നടക്കണ കാണാൻ വേണ്ടി പറ്റും. 4 റോഡുള്ള ആ ഒരു റോഡിലായിട്ട് തന്നെയാണ് ആക്ച്വലി ഈ ഒരു വ്യാപാരി വ്യവസായ യൂണിറ്റിന്റെ ആ ഒരു കളക്ഷൻ പോയിന്റ് ഉള്ളത്.
സാധനം എടുത്ത് വെച്ചിരിക്കുന്നത്
അപ്പൊ നമുക്ക് എന്തൊക്കെ സാധനങ്ങളാണ് ആക്ച്വലി, എന്തൊക്കെയാണ് നമുക്ക് മെയിനായിട്ട് വേണ്ടത്?
നമുക്ക് മെയിനായിട്ട് ആദ്യം തന്നെ പറയാനുള്ളതെന്ന് വെച്ച് കഴിഞ്ഞാൽ ഉപയോഗിച്ച സാധനങ്ങൾ ആവശ്യമില്ല എന്നുള്ളതാണ്. അത് കൊടുക്കാൻ പാടില്ല എന്നുള്ളത് തന്നെയാണ് ആദ്യത്തെ ആവശ്യം. അതായത് പിന്നെ വസ്ത്രങ്ങളാണ്. അതായത് ആഹാരം, വെള്ളം മുതലായ കാര്യങ്ങളെല്ലാം സമീപ ജില്ലകളിൽ നിന്ന് ഒരുപാട്
അല്ല, ആഹാര സാധനങ്ങൾ എന്ന് പറയുമ്പോഴേ നമ്മള് ഡ്രൈ ആയിട്ടുള്ള ഐറ്റംസ്, അതാണ് മെഡിസിൻ,
ഡ്രൈ ആയിട്ട്, അതായത്
പാക്കറ്റ് ഫുഡ്,
പാക്കറ്റ് ഫുഡ് എന്തൊക്കെയായിരിക്കും മെയിനായിട്ട് വേണ്ടത്?
ബിസ്ക്കറ്റ് പോലുള്ള സംഭവങ്ങൾ അത് വളരെ കുറച്ച് ഇപ്പോൾ ആവശ്യത്തിലധികം അവിടെ കിട്ടിക്കഴിഞ്ഞ്.
ഓക്കെ, ആ ആ
തുണികളാണ് കൂടുതൽ വേണ്ടത്.
മെയിനായിട്ട് ലുങ്കി, നൈറ്റി, ടവൽ, അടിവസ്ത്രങ്ങൾ മുതലായിട്ടുള്ള പിന്നെ ഡയപ്പേഴ്സ്, സാനിറ്ററി നാപ്കിൻസ് മുതലായിട്ടുള്ള ആവശ്യ സാധനങ്ങൾ അറിയാമല്ലോ.
ആ ആ
കാരണം വീടുകളാണ് ഒലിച്ചു പോയത്. അതായത് തിരിച്ചു പോയാൽ അവിടെ വീടുമില്ല, വീടിൻ്റെ ഉള്ളിൽ സാധനങ്ങളുമില്ല, വസ്ത്രങ്ങളുമില്ല എന്നുള്ളൊരവസ്ഥയാണ് അവിടെ ഉള്ളത്. അപ്പം
ഓക്കെ, നമുക്ക് ഇതുപോലെ സാധനങ്ങളല്ലാതെ പൈസ കളക്ട് ചെയ്യണ അങ്ങനത്തെ പരിപാടിയില്ല.
നോ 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 നോ, പൈസ ഇല്ല, പൈസ കളക്ഷൻ
ഇല്ല, ആ
പൈസ കളക്ട് ചെയ്യണ പരിപാടിയില്ല.
ഇല്ല.
ഇൻ കേസ് ഇപ്പോ വെളിയിൽ നിന്ന് ആരെങ്കിലും പൈസയുടെ സംഭവങ്ങളൊക്കെ പറയുകയാണെന്നുണ്ടെങ്കിൽ
അത് അവരുടെ സുഹൃത്തുക്കൾക്ക് അയച്ച് സാധനമായിട്ട് എത്തിക്കാൻ പറഞ്ഞാൽ മതി. ഇവിടെ പൈസ വാങ്ങിക്കത്തില്ല.
സാധനമായിട്ട്. ഓക്കെ, ഇതെല്ലാം നമുക്ക് വേറെ മെഡിസിൻസ് മറ്റു കാര്യങ്ങളൊക്കെ.
തീർച്ചയായിട്ടും മെഡിസിൻ എല്ലാം ഉണ്ടെങ്കിൽ നമ്മൾ കൊണ്ടുപോകുന്നതാണ്.
മെഡിസിൻസ്,
മെഡിസിൻ നമുക്ക് അത്യാവശ്യമുള്ള കാര്യമാണല്ലോ.
വിക്സ്, അമൃതാഞ്ജൻ പോലത്തുള്ള, അതുപോലെ തന്നെ പിന്നെ ഡോളോ, ഒക്കാസെറ്റ്, അങ്ങനെയുള്ള മരുന്നുകൾ, അതായത് സ്ഥിരം നമ്മൾ യൂസ് ചെയ്യുന്ന മെഡിസിൻസ് കാര്യങ്ങൾ.
പെനഡോള് അത്യാവശ്യമുള്ള മെഡിസിൻ.
ഓക്കെ, ഇപ്പൊ നമ്മുടെ ഈ വ്യാപാര വ്യവസായന്റെ ഈ കളക്ഷൻ പോയിന്റ് ആക്ച്വലി ഈ ഒരു സ്ഥലത്ത് മാത്രമേ ഉള്ളൂ, അത് വേറെ സ്ഥലത്തുണ്ടോ?
ഈഞ്ചക്കല് ഭീമാ ബസാറിന് മുന്നിലും വ്യാപാരി വ്യവസായിയുടെ ഓഫീസുണ്ട്.
ഓക്കെ,
വ്യാപാര ഭവൻ ഇപ്പോഴായിട്ട് തുടങ്ങിയാണ്.
ആ
JH ഇലക്ട്രിക്കൽസിന്റെ മുകളിലാണ് ഈ വ്യാപാര ഭവൻ. അവിടെയും കളക്ഷൻ പോയിന്റാണ്.
ഓക്കെ, എത്ര മണിക്കാണ് എല്ലായിടത്തും ഈ 12 മണി വരെ ഉണ്ടോ?
രാവിലെ 9 മണി മുതൽ രാത്രി 12 മണി വരെ ഇത് ഓപ്പൺ ആയിരിക്കും. ഇന്ന് മുതൽ ശനിയാഴ്ച വരെ രാത്രി 12 മണി വരെ ഇവിടെ ഓപ്പൺ ആയിരിക്കും.
ഓക്കെ, വേറൊരു ഡൗട്ട് എന്ന് വെച്ച് കഴിഞ്ഞാൽ നമുക്ക് കളക്ഷൻ പോയിന്റ് ഉണ്ടോ? ഇപ്പോൾ അവിടെ വന്ന് സാധനങ്ങൾ എടുക്കുന്ന അങ്ങനെ എന്തെങ്കിലും പോയിന്റ് ഉണ്ടോ?
ഈ ഫ്ലാറ്റ് പോലുള്ള സംഭവങ്ങളിൽ നിങ്ങൾ ശേഖരിച്ച് വെച്ചാൽ നമ്മൾ തന്നെ വന്ന് അവിടെ നിന്ന് കളക്ട് ചെയ്ത് ഇവിടെ എടുത്തുകൊണ്ട് വരുന്നതായിരിക്കും.
എല്ലാം പുതിയതായിരിക്കണമെന്നുള്ള മാത്രമാണ് ഉള്ളത്. പഴയത് നമുക്ക് കൊടുക്കാം.
Okay okay okay. അപ്പോൾ ഇത്രയും പേരാണ് നമ്മുടെ വ്യാപാര വ്യവസായ യൂണിറ്റിലുള്ള മെയിനായിട്ടുള്ള മെമ്പേഴ്സും ഉള്ളത്. അപ്പോൾ കറക്റ്റ് ലൊക്കേഷൻ വന്നിട്ട് നമ്മുടെ ഈഞ്ചക്കൽ ഫ്ലൈ ഓവർ കൺസ്ട്രക്ഷൻ നടക്കുന്ന സ്ഥലത്തായിട്ടാണ്. അപ്പോൾ പോയിന്റ്സ് സംഭവം സ്റ്റാർട്ട് ആയിട്ടുണ്ട്. എല്ലാവരും സഹകരിക്കണമെന്നുള്ള ഒരു റിക്വസ്റ്റോട് കൂടി വീഡിയോ വൈൻഡപ്പ് ചെയ്യുന്നു.